ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുടിയുടെ ടിപ്സാണ്. അപ്പം എന്നോട് അച്ഛൻ്റെ ഓരോ മുടിക്കും ഞാൻ ഓരോരോ ടിപ്സ് ചെയ്യുമ്പോഴത്തേക്ക് എന്നോട് ഓരോരുത്തരും വന്ന് ചോദിക്കും, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. കമൻറ്റിൽ ഓരോരുത്തരും ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും മുടിയെ ചെയ്യുന്നൊരു ടിപ്സാണ് ഇന്ന് ചെയ്തേക്കുന്നത്. അത് മുടിക്ക് നല്ല ഗ്രോത്ത് കിട്ടാനും എല്ലാം നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് കുട്ടി കുട്ടി ഹെയറുകൾ കിളുത്ത് വരുന്ന നമുക്ക് അറിയാൻ പറ്റും, നല്ല വ്യത്യാസം അറിയാൻ പറ്റും. അപ്പം ഞാൻ അതിന് എടുത്തേക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ പുറത്തൊന്നും മേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ളത് മാത്രം മതി. നമ്മൾ അടുക്കളയിലുള്ള കാര്യങ്ങൾ മാത്രം ചേർത്താണ് ഞാനിത് ചെയ്തേക്കുന്നത്. അപ്പം അടുക്കളയിലുള്ളത് നമ്മുടെ മുറ്റത്തുള്ളതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെ നമുക്ക് ഒരുപാട് ചിലവൊന്നും ഇല്ലാതെ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതിൽ ഞാൻ കറ്റാർവാഴ ചേർത്തിട്ടുണ്ട്. അപ്പോൾ കറ്റാർവാഴ നാച്ചുറലായിട്ടുള്ള ഇല്ലെങ്കിൽ നിങ്ങൾ ജെല്ല് ഉള്ളതെടുക്കാം, അതിന് കുഴപ്പമില്ല. നല്ല കമ്പനിയുടെ മേടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, നല്ല ഇതിൻ്റെ നോക്കി മേടിക്കുക. അപ്പോൾ കറ്റാർവാഴ ജെല്ല് കടയിൽ നിന്ന് മേടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് മിക്സ് ചെയ്യാം. നമ്മളില്ലാത്ത സാധനത്തിന് വേണ്ടി നമുക്ക് ഉള്ളതും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനല്ലേ പറ്റത്തുള്ളൂ. എന്നാലും റിസൾട്ട് കിട്ടും കേട്ടോ, നല്ല റിസൾട്ട് കിട്ടും തന്നെയാണ്. അപ്പം ഇന്ന് ഞാനത് തന്നെയാണ് ചെയ്തേക്കുന്നുള്ളത് വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എന്നതൊക്കെയാണ് ഞാൻ എടുക്കുന്നതെന്നുള്ളത് വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്താൽ മതി കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്ന കാര്യമാണ്. ആഴ്ച രണ്ട് പ്രാവശ്യം നിങ്ങൾ എടുത്താൽ മതി. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. 2 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അതിന് നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ നമുക്ക് എന്നതൊക്കെയാണെന്നുള്ളത് വീഡിയോയിലൂടെ കാണാമേ. അപ്പം നമുക്കിതിന് വേണ്ടത് എന്നതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒരു മുട്ട വേണേ. മുട്ട ഫുള്ളായിട്ടാണ് എടുക്കുന്നത്. സാധാരണ നമ്മൾ മുട്ടയുടെ വെള്ളമൊക്കെയല്ലേ തലയിൽ തേക്കുന്നത്. ഇതങ്ങനെയല്ല, മുട്ടയുടെ ഒരു മുട്ട ഫുള്ളായിട്ട് എടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് കറ്റാർവാഴ. ഇതുണ്ട്, ഇതിപ്പോൾ ഞാൻ രണ്ടായിട്ട് ഇങ്ങനെ കീറി വെച്ചേക്കുവാണേ. അപ്പോൾ കറ്റാർവാഴ ഇങ്ങനെ തണ്ട് വീട്ടിലുള്ളവർ അതെടുക്കുക, അല്ലാത്തവർ ജെല്ല് മേടിച്ചത് കാണുമല്ലോ അതെടുക്കുക. ഞാനിത് ഇതിലൊന്ന് ഉരച്ച് ഇതിൻ്റെ ജെല്ലൊന്ന് നല്ലപോലെ എടുക്കട്ടെ. ഇങ്ങനെ എടുക്കാനായിട്ടോ എളുപ്പം. നമ്മളല്ലാതെ ഇതിൻ്റെ നടുക്കുന്ന് വടിച്ച് ഇങ്ങനെ എടുക്കുന്നതിനേക്കാൾ നല്ലത് നമുക്കൊരു തലയിലൊക്കെ തേക്കാനാണേലും എന്നതിനാണേലും നമുക്കൊന്ന് അല്ല സ്പൂണ് കൊണ്ട് നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ ചിരണ്ടി എടുക്കാം. ചിരണ്ടി വെച്ചാൽ ഇങ്ങനെ പെട്ടെന്നല്ല, വടിച്ച് ഫുള്ളായിട്ട് എടുക്കുകയല്ല, ഇങ്ങനെ ചെറുതായിട്ടൊന്ന് എടുക്കാമെങ്കിൽ ഉണ്ടല്ലോ, ഇതിങ്ങനെ ജെല്ല് ഈ ഒരു ആ ഒരു കട്ടിയിലല്ലാതെ ലിക്വിഡായിട്ട് നമുക്കെടുക്കാൻ പറ്റും. ഞാൻ കൂടുതലും കറ്റാർവാഴ എടുക്കുന്നത് ഇങ്ങനെയാണ്. ഇത് കണ്ടോ, അതിനകത്തിട്ട് ആ ഒരു ജെല്ലായിട്ടാണ് വീഴുന്നത്, ലിക്വിഡായിട്ട് ജെല്ലായിട്ട്. അന്നേരം നമുക്ക് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ എളുപ്പമുണ്ട്. മറ്റേ നമ്മൾ വടിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ മിക്സിയിലിട്ട് അടിക്കണം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. ഇതങ്ങനൊന്നുമില്ല, നമുക്ക് അല്ല, ഇതിൻ്റെ തൊലി എടുക്കണ്ട കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇതിപ്പോൾ ഞാൻ കറ്റാർവാഴയുടെ തണ്ട് ഒരു ഇച്ചിരി നേരത്തെ എടുത്ത് മുറിച്ച് വെച്ച് അതിൻ്റെ ആ മഞ്ഞ കളറൊക്കെ കളഞ്ഞാണേ. അങ്ങനെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാകും ആ മഞ്ഞ കളർ വരുമ്പോഴത്തേക്ക്, ആ ലിക്വിഡും കൂടെ ഇതിനകത്തോട്ട് ചേരുമ്പോഴത്തേക്ക്. ചിലരും കറ്റാർവാഴ തലയിൽ തേച്ച് കഴിഞ്ഞാൽ ചൊറിച്ചില, മുഖത്ത് വെച്ച ചൊറിച്ചിലെന്നൊക്കെ പറഞ്ഞ് ഇതിൻ്റെ തൊലിയിലും ഉണ്ട്, പിന്നെ ആ ഒരു മഞ്ഞ ലിക്വിഡിലും ഉണ്ട് ആ ഒരു പ്രശ്നം കേട്ടോ. ഇത് മൊത്തം ഒന്ന് ഉരച്ചൊരച്ചെടുക്കട്ടെ. കറ്റാർവാഴയുടെ ജെല്ല് നമ്മളിതിനകത്തേക്ക് ചേർത്തു. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് തൈരാണേ. തൈരെന്ന് പറഞ്ഞാൽ പുളിയില്ലാത്ത തൈരാണ്. ഇതിപ്പം ഞാൻ പാല് ഒന്ന് കട്ടയായതിന് ശേഷം അതിലേക്ക് ഒരു ശകലം തൈര്, ഒരു നുള്ളൊഴിച്ച്, പുളിയില്ല ഇതിന്, പുളി തീരെ കുറവാണ്, അങ്ങനത്തെയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലേക്ക് എടുക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ എടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നിങ്ങൾ ഏത് എണ്ണ ഉപയോഗിക്കുന്നത് വെച്ചാൽ അതെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഇനി ഇതെല്ലാം പോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ ഇത് പതപ്പിക്കണം. ഇതിപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട്, ഇതെല്ലാം കൂടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് മുടി നല്ലപോലെ ചീകി വൃത്തിയാക്കിയതിന് ശേഷം അത് സ്കാൽപ്പിലേക്കും കൂടെ ആയിട്ട് നമ്മൾ തേച്ച് കൊടുക്കുന്നേ. അപ്പോൾ നമുക്കിനി ഇത് തലയിൽ പറ്റി കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഏതെങ്കിലും ഒരു എണ്ണ ഇതിനകത്ത് ചേർക്കാതിരിക്കരുത്. ചേർക്കാതിരുന്നാൽ നമ്മൾ മുട്ടയുടെ ഉണ്ണിയൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ മുടി ഭയങ്കരമായിട്ട് ഇതായിട്ട് ചകിരിനാര് പോലെ അങ്ങായി പോകും. അതിനാണ് എണ്ണ ചേർക്കുന്നത്. എണ്ണ ചേർത്തേ എടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇനി എണ്ണ ചേർത്തില്ല എന്നാ കുഴപ്പമെന്നോർത്ത് ചെയ്യരുത്. നമ്മൾ മുട്ടയുടെ വെള്ളം മാത്രം, മുട്ടയുടെ വെള്ളയാണെങ്കിലും നമ്മൾ തലയിൽ പറ്റുമ്പോഴത്തേക്ക് എണ്ണ തേക്കാതെ നമ്മൾ ചെയ്യത്തില്ല. അപ്പം ഇതിനകത്തോട്ട് നമ്മളൊരു കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തേച്ച് എടുക്കുവാണേ. ഇനി നമുക്ക് തലയിലോട്ട് പുരട്ടാം. ഇതുപോലൊരു സിറിഞ്ചിനകത്തോട്ട് ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് പറ്റണം. നമ്മുടെ കയ്യിലും ഒന്നും പറ്റത്തില്ല. നമുക്ക് തലയിൽ കയ്യെ പറ്റത്തില്ലെന്നല്ല, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പുരട്ടി കൊടുക്കണം. പക്ഷെ കയ്യിലിങ്ങനെ ഒരുപാട് ഒലിച്ചൊലിച്ചൊലിച്ച് വരത്തില്ല. നമുക്ക് തലയിൽ നല്ല വൃത്തിക്ക് പുരട്ടാൻ പറ്റും. ഇങ്ങനെ മുടിയെ നല്ല പോലെ വകച്ചിലെടുത്ത് പുരട്ടി കൊടുക്കുക. ഇപ്പം അച്ഛൻ തല നിറച്ച് നല്ലപോലെ എണ്ണ തേച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എന്താ പറയുക, ഇതിനകത്ത് എണ്ണ ചേർത്തിട്ടുണ്ട്. തല നിങ്ങൾ എണ്ണ ചേർത്ത് തേച്ച് പുരട്ടിയാലും കുഴപ്പമില്ല.
മുടിക്ക് നല്ല ഉള്ളും അതുപോലെ തന്നെ മുടി പൊഴിച്ചിൽ എല്ലാം നല്ല ഇതായിട്ട് മാറുന്നതാണ് നമ്മളിതിങ്ങനെ തലയിൽ പുരട്ടിയാൽ. ഓരോന്നും നമ്മൾ മാറി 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 തലയിൽ പുരട്ടണം. ഒരു 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് അടുത്തത് പുരട്ടണം. അങ്ങനെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ മുടിക്ക് ഏതാ പിടിക്കുന്നതെന്ന് തന്നെ നമുക്ക് അറിയാൻ പറ്റും. ചിലത് നമുക്ക് പറ്റാൻ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടും. ഇതൊക്കെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ്. മുടിക്ക് നല്ല പോലെ അങ്ങോട്ട് വളർച്ചയാണേലും ഉള്ളാണേലും ഒക്കെ മുടിക്ക് നല്ല ഇതായിട്ട് കിട്ടുന്നതാണ് ഇതൊക്കെ പുരട്ടുമ്പോഴത്തേക്ക്. ഇതെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട കാര്യമില്ല കേട്ടോ. നിങ്ങൾ അന്നന്നത്തേക്കുള്ളത് അന്നെന്നുള്ളത് മാത്രമായിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചേച്ച് പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് പുരട്ടാൻ എടുക്കരുത്, കൊള്ളുകയില്ല. അന്നത്തേക്കുള്ളത് മാത്രമുള്ളൂ. കാര്യം മുട്ടയൊക്കെ ആണെങ്കിലും അങ്ങനെ പൊട്ടിച്ച് മുട്ടയൊക്കെ ചേരുന്നതല്ലേ. നമ്മൾ സാധാരണ ചില ജെല്ലൊക്കെ നമ്മൾ ഉണ്ടാക്കിയാൽ കുറച്ച് ദിവസത്തേക്ക് നമുക്കത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. പക്ഷേ ഇത് നമ്മളങ്ങനെ സൂക്ഷിക്കരുത്. നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രം ഉണ്ടാക്കിയെടുക്കുക. ഉണ്ടാക്കിയെടുത്തേച്ച് ഉപയോഗിക്കുക. ഫ്രിഡ്ജിൽ വെച്ച് അല്ലെങ്കിൽ നാളെയും കൂടെ ഇച്ചിരി ഉണ്ട്, നാളെയും കൂടെ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം, എന്നിട്ട് നാളെ തേക്കാം എന്ന് പറഞ്ഞിട്ട് വെച്ചേക്കരുത്, കൊള്ളുകയില്ല അങ്ങനെ എടുത്താൽ. ഇപ്പം ഇത് മുഴുവൻ അച്ഛൻ്റെ മുടിയെ നല്ലപോലെ ഒന്ന് പുരട്ടട്ടെ. തലേ നല്ലപോലെ പുരട്ടിയിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം ഇങ്ങനെ. അല്ലേ, അത് തന്നെത്താനാണെങ്കിലും ചെയ്താൽ മതി കേട്ടോ. ഇവൾ കള്ളിച്ചിയാണ്, ഇവളെല്ലാം എന്നെ കൊണ്ട് ചെയ്യിച്ച് ചെറിയ മസാജ് ചെയ്തോളാൻ പറയും. ഞാൻ മസാജൊക്കെ ചെയ്ത് നല്ല എൻ്റെ തലയെ പറ്റിത്തരാൻ ആരുമില്ലല്ലോ കർത്താവേ എനിക്ക്.
ഏ
ആ നിനക്ക് തോന്നണം, എന്നേലും പറഞ്ഞാൽ പറയും പഠിക്കാനുണ്ടെന്ന് പറയും.
ഇല്ല, അങ്ങനെ ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇല്ല, പുരട്ടാൻ വന്നിരുന്ന എൻ്റെ മുടിയെ പിടിച്ച് വലിച്ചും എന്നെ ഭയങ്കര ഭരണമൊക്കെയാണ്. അതുകൊണ്ട് മുടിയിലിങ്ങനെ നല്ലപോലെ പുരട്ടിയതിന് ശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കി കുറച്ചും കൂടെ ഉണ്ട് ഇതിനകത്തെ, ഇത്രയും കൂടെ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഇത്രയും കൂടെ ഉണ്ട്. അത് ഞാൻ മുടിയിലിട്ടും കൂടെ അങ്ങ് തേച്ച് കൊടുക്കുവേ. എന്നിട്ടൊരു 10 മിനിറ്റ് 15 മിനിറ്റ് നേരം ഒന്ന് മുടിയെ വെച്ചതിന് ശേഷം തലമുടി നല്ലാതെ നോർമൽ വാട്ടറിൽ കഴുകിയെടുത്താൽ മതി. അപ്പം കഴുകിയൊക്കെ എടുത്തതിന് ശേഷം നമുക്കിനി കാണാവേ. ഇതുണ്ട്, മുടിയൊക്കെ കഴുകി കഴിഞ്ഞാലുണ്ടല്ലോ ഒരെണ്ണമയത്തോടു കൂടി തന്നെ മുടി കിടക്കത്തുള്ളേ, ഒത്തിരി ഇങ്ങോട്ട് ഉണങ്ങിക്കിടക്കത്തില്ല. അന്ന് മുടി നല്ല ഇതായിട്ട് കിടക്കുകയും ചെയ്യും. ഇതിപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് മുടി ഉണങ്ങിയതിന് ശേഷമുള്ളതാണ്. നല്ല ഇതായിട്ട് തന്നെ കിടന്നുള്ള മുടി. ഒരുപാട് എണ്ണമയം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതും ഇല്ല. എന്നാൽ മുടി പറന്നാണ് കിടക്കുന്നതെന്ന് ചോദിച്ചാൽ അതില്ല, ഒതുങ്ങി നല്ല ഇതായിട്ട് തന്നെ കിടക്കും.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കണ്ണൻ പച്ചക്കറി അല്ല കേട്ടോ, മഞ്ഞൾ നേരത്തെ ഞാനിവിടെ നട്ടിരുന്നതാണേ. അപ്പം അത് കുറച്ചൊക്കെ അതിനകത്ത് ഞാൻ കുറച്ച് പറിച്ചെടുത്തു. ബാക്കി ആണ് വേണ്ട വേണ്ടടാ, ബാക്കി കുറച്ചും കൂടെ ഇതിനകത്തിട്ട് പതിട്ട് കുറച്ചും കൂടെ ഒക്കെ ഉണ്ട് മഞ്ഞളെ. അപ്പം അത് കണ്ണൻ എനിക്ക് മാന്തി എടുത്ത് തരണം. കണ്ണൻ എന്നൊരു കർഷകൻ ആണ്ടോ അവിടെ കളയാതോ, അങ്ങനെയൊക്കെ നശിപ്പിക്കാതെ. അത് ഈ ഇതിൻ്റെ പുറത്തോട്ടിടുക, അത് മഞ്ഞളിൻ്റെ തയ്യാ. ഇതിനകത്ത് ഈ മണ്ണ് കുറേ അങ്ങ് മാറ്റണം, മാറ്റിയേച്ച് വേണം മഞ്ഞൾ നടാനായിട്ട്. ഇതുണ്ട് ആ സൈഡ് നോക്കിയ കുഞ്ഞ്. അങ്ങനെ ഞാൻ ഇന്ന് കണ്ണന് വൈകിട്ട് ട്യൂഷനില്ല, അതിന് കണ്ണനെ കൂട്ട് പിടിച്ചേക്കുവാണ്. ആ മണ്ണ് ഇങ്ങോട്ട് വേണ്ട. അത് മഞ്ഞളാണോ കുഞ്ഞെ ആ കിടക്കുന്നത്? വേണ്ടത് അത് മഞ്ഞളാണോ? മണ്ണ് മുഴുവൻ എടുത്തായിരുന്നു കേട്ടോ. മുഴുവൻ എടുത്തതിന് ശേഷമാണ് ഇവിടെ പകുതിയോളം ഈ മുന്തിരിയുടെയാണ് ഈ നിൽക്കുന്നത്. കുറേ വർഷമായത് ഇങ്ങനെ നിൽക്കുന്നത്, അല്ലാതെ യാതൊരു ഇതും കാണുന്നില്ല. ഇടയ്ക്ക് ഇങ്ങനെ കിളിർപ്പ് വരും, പിന്നെ അത് അതുപോലെ തന്നെ അങ്ങ് നിൽക്കും. എന്നാലും അവിടെ നിർത്തിയേക്കുക, പറിച്ച് കളയാൻ മനസ്സ് വരുന്നില്ല. അപ്പം മുന്തിരി അവിടെ ഇങ്ങനെ അതിൻ്റെ ഇപ്പുറത്തോട്ട് ആ മുന്തിരിയുടെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഫുള്ള് മഞ്ഞൾ നട്ട് ഇവിടെ ഒരു ശകല ഇഞ്ചി നട്ടിട്ടുണ്ടേ. ഇനി ഇത്രയും കൂടെ ഉണ്ട് ഇഞ്ചി നടാനായിട്ട്. അതിനി ഗ്രോ ബാഗിനകത്ത് 2-3 ഗ്രോ ബാഗും കൂടെ ഉണ്ട്, അതിനകത്ത് കൊണ്ട് നടാമെന്ന് വിചാരിച്ചു. ഇവിടെ നിന്നുള്ള മണ്ണെല്ലാം എടുത്ത് ഇതിനകത്തോട്ട് സെറ്റാക്കി വെച്ചേക്കും. ഇതുണ്ടോ, ഇവിടുന്ന് എടുത്ത മണ്ണാണ്. ഇവിടുന്ന് ഒത്തിരി മണ്ണുണ്ടായിരുന്നു കേട്ടോ. കൊത്തി ഇളക്കിയപ്പോഴത്തേക്ക് ഒരുപാട് മണ്ണുണ്ടായിരുന്നു. കണ്ണനൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മുടെ കുറച്ച് കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വരുന്നൊക്കെ നടന്ന്. ഈ പ്രാവശ്യം ഇവിടുന്ന് കുറേ കിട്ടി കേട്ടോ. മഞ്ഞൾ നേരത്തെ നട്ടിട്ടുണ്ടായിരുന്നു ഞാനിവിടെ. അതിൽ നിന്ന് കുറച്ചേറെ മഞ്ഞൾ കിട്ടി. അപ്പോൾ അതെല്ലാം ഞാൻ ഇന്നലെ തന്നെ പുഴുങ്ങി ഉണക്കാനായിട്ട് വെച്ചേക്കുവാണ്. ഇതേണ്ട ഇത്രയും മഞ്ഞളുണ്ട്. ഇത് ഉണങ്ങി കഴിയുമ്പോൾ ഇച്ചിരി കാണത്തുള്ളൂ, എന്നാലും ഉള്ളത് പുഴുങ്ങിയെടുത്ത് ഞാൻ ഉണക്കാനായിട്ട് അരിഞ്ഞ് ഉണക്കാനായിട്ട് വെച്ചേക്കുവാണ്. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന് വേറെയും ഇങ്ങനത്തൊക്കെ പൊട്ടുന്നുണ്ട്, പൊട്ടിക്കിളുത്ത് വരുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ കഞ്ഞിവെള്ളത്തിനകത്ത് കറ്റാർവാഴയും കൂടെ അരിഞ്ഞിട്ട് അതൊഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഇതിനിതുപോലെ ഒന്ന് ഒരനക്കവും ഇല്ലാതെ നിൽക്കുമായിരുന്നു. ഇത് കിളുക്കാൻ തുടങ്ങിയതിങ്ങനെ. ഇത് കണ്ടോ, മാങ്ങ കണ്ടോ, കണ്ണിമാങ്ങ ഒത്തിരി ഉണ്ട്, പക്ഷെ എല്ലാം കുറേ ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് കണ്ടോണേ, നിലത്ത് മുട്ടിയാണ് നിൽക്കുന്നത്. ഞാൻ ഇത് ഇങ്ങനെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്, അത് നിലത്ത് തറയെ മുട്ടി നിൽക്കുമായിരുന്നു. ദേണ്ട കണ്ണിമാങ്ങ വീണ് കിടക്കുന്നുണ്ടോ, എന്നിട്ട് ഇവിടെ എല്ലാം വീണ് കിടപ്പുണ്ട് ഒത്തിരി.
കുറേ പൊഴിഞ്ഞൊക്കെ പോവും, കുറച്ചൊക്കെ കിട്ടും. ഒരു സൈഡൊക്കെ പൂ തുടങ്ങുന്നതേ ഉള്ളൂ. കണ്ണിമാങ്ങയുടെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോ, ഇതുണ്ട്, കൈ കാണാൻ പോലും ഇല്ല. ഇവിടെയും പൂവട്ടൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. പൂട്ട് ഈ ഒരു സൈഡ് താമസിച്ച പൂട്ട്, അതിന്റെ ഇതൊക്കെ വരുന്നതേ ഉള്ളൂ. ഇടയ്ക്കൊക്കെ മാങ്ങ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെയായിരുന്നു കേട്ടോ. വീഡിയോയൊക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.